ഇന്ത്യയിൽ സ്വപ്രയത്നം കൊണ്ട് തങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റിയ വ്യവസായികളുടെ കഥ ഒട്ടേറെയുണ്ട്. ചെറിയ നിക്ഷേപം കൊണ്ട് വലിയ ലക്ഷ്യങ്ങൾ കീഴടക്കിയ ഇത്തരം വ്യക്തികളുടെ ജീവിതം പ്രചോദനം നൽകുന്ന കൂടിയാണ്. അത്തരത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ IT സ്ഥാപനമായി മാറിയ ഇൻഫോസിസിന്റെയും അതിന്റെ സ്ഥാപകൻ നാരായണമൂർത്തിയുടെയും അദ്ദേഹത്തിന്റെ ഭാര്യ സുധാമൂർത്തിയുടെയും കഥ ആരെയും അമ്പരപ്പിക്കുന്ന ഒന്നാണ്. ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ഇത്രയും ശക്തമായ വനിത മറ്റാരും ഉണ്ടാവില്ല. പ്രതിസന്ധി ഘട്ടത്തിൽ ഭർത്താവിനൊപ്പം നിന്ന് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഇൻഫോസിസിനെ വളർത്തിയ സുധാമൂർത്തി പലർക്കും ഒരു പാഠപുസ്തകം തന്നെയാണ്. പൊതുമണ്ഡലങ്ങളിൽ തന്റെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയയായ സുധാമൂർത്തിയെ അറിയാത്തവർ അധികം ഉണ്ടാവില്ല. എഴുത്തുകാരി, സാമൂഹ്യ പ്രവർത്തക, ഇൻഫോസിസ് ഫൗണ്ടേഷന്റെ മുൻ ചെയർപേഴ്സൺ എന്നിങ്ങനെ പല വേഷങ്ങൾ അണിഞ്ഞയാളാണ് സുധാമൂർത്തി. കൂടാതെ ടാറ്റ മോട്ടോഴ്സ് എന്നറിയപ്പെടുന്ന ടെൽക്കോയിലെ ആദ്യത്തെ വനിതാ എഞ്ചിനീയർ കൂടിയായിരുന്നു സുധാമൂർത്തി. അന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ സ്ത്രീകൾ എഞ്ചിനീയറിംഗ് എന്ന മേഖലയിൽ നിന്ന് മാറി നിന്നിരുന്ന ഒരു കാലത്ത് എഞ്ചിനീയറിംഗ് പഠിച്ച് ജോലി വാങ്ങിയ ആളാണവർ. സുധാമൂർത്തി എല്ലായ്പ്പോഴും സ്വന്തം നിലയിൽ വിജയിച്ച സ്ത്രീയായിരുന്നു. എന്നാൽ ഇൻഫോസിസിന്റെ സഹസ്ഥാപകനായ ഭർത്താവ് നാരായണമൂർത്തിയുടെ വിജയത്തിന് പിന്നിലെ പ്രേരക ശക്തി കൂടിയായിരുന്നു എന്ന സത്യം പലർക്കും അറിയില്ല. ഇൻഫോസിസിന്റെ ഇന്നത്തെ വലിയ വളർച്ചയ്ക്ക് അടിത്തറ പാകിയ മൂലധനം സുധാമൂർത്തിയുടെ കൂടെയാണെന്ന് പറയാം. The Kapil Sharma ഷോയിൽ സ്വന്തമായി കമ്പനി തുടങ്ങാൻ തന്റെ ഭർത്താവിനെ സാമ്പത്തികമായി സഹായിച്ച കാര്യം സുധാമൂർത്തി ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. അതിനായി അവർ 10,000 രൂപയാണ് ഭർത്താവ് നാരായണമൂർത്തിക്ക് നൽകിയത്. ഇതിൽ നിന്നാണ് കമ്പനിയുടെ തുടക്കം. വിവാഹശേഷമാണ് സ്വന്തമായി കമ്പനി തുടങ്ങാനുള്ള നാരായണമൂർത്തിയുടെ ആഗ്രഹം സുധ ആദ്യമായി മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അവർ ഭർത്താവിന്റെ ബിസിനസ് ആശയത്തിൽ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചത്. ഒടുവിൽ നാരായണമൂർത്തി ഇൻഫോസിസിന്റെ സഹസ്ഥാപകനായി. ഇന്ത്യൻ കോർപ്പറേറ്റ് രംഗത്ത് ഇൻഫോസിസിന്റെ വിജയകഥ സമാനതകളില്ലാത്തതാണ്. NR നാരായണമൂർത്തിയുടെ നേതൃത്വത്തിൽ സോഫ്റ്റ്വെയർ രംഗത്ത് ജോലി ചെയ്തിരുന്ന 7 എഞ്ചിനീയർമാർ ചേർന്ന് തുടക്കമിട്ട കമ്പനിയാണ് Infosys. Nandan Nilekani, NS Raghavan, S Gopalakrishnan, SD Shibulal, K Dinesh, Ashok Arora എന്നിവരായിരുന്നു നാരായണമൂർത്തിയോടൊപ്പം ഇൻഫോസിസിന് വേണ്ടി കൈകോർത്തത്. 1981 സ്ഥാപിതമായ ഇൻഫോസിസ് ഒറ്റമുറി അപ്പാർട്ട്മെന്റിൽ നിന്നാണ് പ്രവർത്തനം ആരംഭിച്ചത്. 1983 വരെ ഇൻഫോസിസിന് കമ്പ്യൂട്ടർ ഇല്ലായിരുന്നത്രേ. കാരണം മൂർത്തിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡൽ ലഭിക്കാൻ ഏകദേശം 2 വർഷമെടുത്തു. സുധാമൂർത്തി നാരായണമൂർത്തിക്ക് നൽകിയ 10,000 രൂപ ഇൻഫോസിസിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഇന്ന് 6,08,000 കോടി രൂപ വിപണി മൂല്യമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ IT കമ്പനികളിലൊന്നാണ് ഇൻഫോസിസ്. അതിന്റെ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയതാവട്ടെ കൃത്യമായ ദീർഘവീക്ഷണവും ജീവിതാനുഭവവും കൈമുതലായുള്ള ഒരു വനിതയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇൻഫോസിസിന്റെ പേര് പറയുമ്പോൾ സുധാമൂർത്തിയെ വിട്ടുകളയാൻ കഴിയാത്തത്.